ബസ്സുകളിൽ സഞ്ചരിക്കുന്ന സ്ത്രീകളുടെ ബാഗിൽ നിന്ന് പണവും സ്വർണവും മോഷ്ടിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശി മുത്തുമാരിയാണ് പോലീസിന്റെ പിടിയിലായത്.
ഗർഭിണി ചമഞ്ഞ് ബസ്സുകളിൽ മോഷണം നടത്തിയ തമിഴ്നാട് സ്വദേശി മുത്തുമാരിയാണ് പോലീസിന്റെ പിടിയിലായത്. തിരക്കുള്ള സമയങ്ങളിൽ ഗർഭിണി എന്ന വ്യാജേന ബസ്സുകളിൽ കയറിപ്പറ്റുകയും വിലപ്പെട്ട ആഭരണങ്ങളും ബാഗുകളും മോഷ്ടിച്ച ശേഷം അടുത്ത സ്റ്റോപ്പുകളിൽ ഇറങ്ങുകയുമായിരുന്നു ഇവരുടെ പതിവ്. കഴിഞ്ഞ ദിവസം ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്ന തൊടുപുഴ നഗരസഭാ കൌൺസിലർ റിനി ജോഷിയുടെ ബാഗ് നഗരത്തിൽ നിന്നും മുതലക്കോടത്തേക്കുള്ള യാത്രയ്ക്കിടെ പ്രതി മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മുത്തുമാരിയെ യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഇവരെ ചോദ്യം ചെയ്യുന്നതിനിടെ നിരവധി മോഷണ കേസുകൾ ഇവർ നഗരത്തിൽ നടത്തിയതായി വെളിപ്പെട്ടു. കഴിഞ്ഞ തിങ്കളാഴ്ച സോപാനം എന്ന ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്ന കാരിക്കോട് സ്വദേശി ദീപയുടെ ബാഗിൽ നിന്നും 12,000 രൂപയും ചൊവ്വാഴ്ച മേഴ്സി ജോസഫ് എന്ന ആളുടെ ബാഗിൽ നിന്നും 10,500 രൂപയും മോഷണം നടത്തിയതും ഇവരാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
സ്ഥിരമായിട്ട് 15,000 രൂപ 20,000 രൂപ വീതം പരാതി പോകുന്ന കളഞ്ഞു പോകുന്നതായിട്ടുള്ള പരാതി സ്ഥിരമായിട്ട് വരുന്നുണ്ട്. മഫ്തിയിലെ പോലീസിനെ ഇറക്കി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡിലും തൊടുപുഴ ബസ് സ്റ്റാൻഡിലും മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന ദീർഘദൂര ബസ്സുകളിലായിരുന്നു ഇവർ സ്ഥിരമായിട്ട് പോകുന്നത്. പതിവായിട്ട് ഇന്നലെയും കൂടി ഒരു 15,000 രൂപ പോയതായിട്ട് ഇവിടെ പരാതി വന്നിരുന്നു. സ്ഥിരമായിട്ട് പരാതി വരുന്നുണ്ട്. അപ്പൊ ഇവരെ പിടിക്കുന്ന സമയത്ത് 22,320 രൂപയും അവരുടെ കുറച്ച് ആഭരണങ്ങളോ സ്വർണ്ണമൊന്നുമല്ല, ഇങ്ങനെ കുറച്ച് ആഭരണങ്ങളോ ഉണ്ടായിരുന്നു. അത് പിടിക്കുന്ന സമയത്ത് ഗർഭിണിയാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഡോക്ടറിന്റെ അടുക്കൽ ഹാജരാക്കി പരിശോധനയിൽ ഡോക്ടർ ഗർഭിണിയല്ല എന്ന് ആണ് ഡോക്ടർ അറിയിക്കുന്നത്. നാളെ ഒരു ഹോർമോൺ ടെസ്റ്റ് കൂടെ നടത്താനായിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന കൂടുതൽ കർക്കശമാക്കും. തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ കൂടുതലായിട്ട് കർക്കശമാക്കുകയും ഈ ഇതര സംസ്ഥാനത്തു നിന്നുള്ള യാചകര്, അതുപോലെ തന്നെ ഈ റംസാൻ മാസം ആയതിന്റെ പേരിൽ വീടുകൾ കയറി ഇറങ്ങിയും ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള സംഘങ്ങൾ അന്യ സംസ്ഥാനത്തു നിന്ന് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ വന്ന യാചകര് ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇവരെയൊക്കെ വേണ്ടി ഒരു എറണാകുളത്ത് നിന്ന് ഒരു വക്കീല് ആണെന്ന് പറഞ്ഞ ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അതിന്റെ ഓതന്റിസിറ്റി നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ റാക്കറ്റ് തന്നെ ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. കൂടുതലായിട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തി ബസ്സുകൾ കേന്ദ്രീകരിച്ച് നഗരത്തിൽ മോഷണം നടത്തുവാൻ നിരവധി സംഘങ്ങൾ തന്നെ എത്തിയിട്ടുള്ളതായും യാത്രക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും തൊടുപുഴ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.